സോ പാണ്ടിക്കാട് കുഞ്ഞൻ്റെ കേസ് എന്താല്ലേ, നമ്മൾ തന്നെ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ തെളിവുകളും നിരത്തി എല്ലാ കാര്യങ്ങളും വെടിപ്പായിട്ട് ഇതാക്കിയിട്ട് നമ്മൾ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ രണ്ടാം പാർട്ടാണ് കേട്ടോ അത്. സോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പാർട്ടിൽ വീടാണ് സമ്മാനമായിട്ട് കൊടുത്തത്, അതിലെ സ്കാം നമ്മൾ പൊളിച്ചു. രണ്ടാം പാർട്ടിൽ വരുന്നത് ജിമിനിയാണ് കേട്ടോ. ജിമിനി സമ്മാനമായിട്ട് കൊടുക്കുന്നതും അതേപോലെ തന്നെ ജിമിനിയിൽ വരുന്ന സമ്മാനമായിട്ട് വിളിക്കുന്ന അയാളുടെ റെസ്പോൺസും കാര്യങ്ങളൊക്കെയാണ്. സോ ഈ ജിമിനി വിന്നർ എടുക്കുന്നുണ്ട്. ജിമിനിയുടെ വിന്നറെ സെലക്ട് ചെയ്യുമ്പോൾ നാസർക്കാണിത് വിന്നറിനെ സെലക്ട് ചെയ്യണത്. ഓക്കെ, നാസർക്കാണ് വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. ഈ മൂപ്പര് പാണ്ടിക്കാട് കുഞ്ഞൻ എങ്ങനെയാണോ ഈ സാധനം എടുത്തത് അതേ രീതി തന്നെ കൈ സൈഡിൽ കുത്തി, അതേപോലെ തന്നെ കാ കൈ അടിയിലോട്ടിട്ട് തപ്പി തപ്പി തപ്പിയിട്ടൊക്കെയാണ് എടുക്കണത്. സോ ഇതേ സംഭവത്തെ തന്നെ നമുക്ക് മനസ്സിലാവും ഈ സാധനം ഏകദേശം അടിയിൽ ഒട്ടിച്ച് വെച്ചിട്ടുള്ളതാണെന്നുള്ളത്. സോ നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ട് സൈഡിൽ ഞാൻ ആ വീഡിയോ കൊടുക്കുന്നുണ്ട് കേട്ടോ. സോ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടോക്കാം.
അളക്കിക്കോളി.
അളക്കിയിട്ട് അടി നോക്കിയിട്ട് എടുക്കും.
ജിമ്മി.
അടുത്തത് ജിമ്മിയാണ്.
ഗയാസു ജിമ്മി. ജാസിർ ബാംഗ്ലൂർ.
ഏത്?
ജാസിർ ബാംഗ്ലൂർ.
ജാസിർ ബാംഗ്ലൂർ. ജാസിർ ബാംഗ്ലൂര്.
ജിമ്മി വിളിച്ചോ ജാസിർ. ജിമ്മിച്ചാൻ.
ഉന്തല്ലട.
അടുത്തത് ബുള്ളറ്റ്. അടുത്തത് ഒരു കുട്ടീൻ്റെ അടുത്ത് കടന്നു വരും.
കുട്ടി വേണ്ട, കുട്ടികൾ വേണ്ട, കുട്ടികൾക്ക് കൈ ഉള്ളിലേക്ക് ഇടാൻ.
അതല്ലേ?
അടുത്ത.
ആശിയ ക്യാമറ തീക്കന്നെ കാട്ടിട്ടോ, നാട്ടുകാർ നാളെ നമ്മൾ ഇതാക്കിന്നില്ല വർത്താനം ഉണ്ടാവരുത്.
ആ
ആ
അതെ.
അത് എങ്ങനെയും കിട്ടും. അല്ല, ആരും ആയല്ലോ.
ഒരു- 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 ഒരു ഗ്യാ- ഒരു ഗ്യാപ്പ് വരുമോ? എനിക്ക് കിട്ടണില്ല, മൊത്തത്തിൽ കിട്ടില്ല.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് ഒന്ന് ഹലോ, ആ എന്ത്
ഒന്ന് ബാക്ക്.
ജാസിർ ജാസിർ.
ബാംഗ്ലൂരാണോ? ആ മാനെ പിന്നെ നാസർ ഖാന്റെ അവിടെ ഇതെടുത്തീന്നോ, ടിക്കറ്റ് എടുത്തീന്നോ? ആ അപ്പൊ ഞമ്മക്ക് വല്ലതും തരുവോ അടിച്ചാല്? ഞമ്മക്ക് വല്ലതും തരുവോ? ജിംനി ഇങ്ങക്കാണ് അടിച്ചിക്കണ്. ആ വണ്ടി ഉണ്ടോ നിങ്ങളെ? നിങ്ങളെ കയ്യിൽ വണ്ടി ഉണ്ടോ? ഏ വണ്ടിയില്ലേ? സ്കൂട്ടർ അല്ലത്? ആ എന്നാ ഇനി പെണ്ണുങ്ങളെയും കുട്ടികളായിട്ടൊക്കെ എന്ത് കാട്ടറിയോ? പിന്നെ ജിംനിയിലൊരു കറക്കം കറങ്ങി നേരെ പാണ്ടിക്കാട്ട് കയറി ഞമ്മക്ക് എന്തായാലും ചെലവ് ചെയ്തോളി. ഇൻഷാ അല്ലാ, ഓക്കെ എന്നാ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നണു? എന്തെങ്കിലും ഡൗട്ട് അടിക്കുന്നുണ്ടോ? എന്തെങ്കിലും സൈഡിൽ കൂടെ? സോ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ജാസിർ ബാംഗ്ലൂർ എന്ന് പറയുന്ന ആളും ഈ ഷാഫി എന്ന് പറയുന്ന ആളും, ഷാഫി കേട്ടോ, ഷാഫി എന്ന് പറയുന്ന ആളും സെയിം ജില്ലക്കാരാ, സെയിം പ്ലേസാ. സോ ഇതിലൊരു സംഭവമുണ്ട്. സോ ഇത് ഞാൻ പലരുടെ വീഡിയോ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇതിലൊരാളായിട്ട്, അതായത് ഈ ഒരു ഫ്രെയിമിലുള്ള ഒരായിട്ട് ആയിട്ട് ഈ ജാസിർ ബാംഗ്ലൂരിന് വളരെ അടുപ്പുണ്ട്. ഓക്കെ, സോ അതാരാന്ന് വെളിപ്പെടുത്തിയിട്ടില്ല, ഞാൻ പറയുന്നില്ല. നിങ്ങളെന്നെ കണ്ടുപിടിക്കുക, നിങ്ങളെന്നെ കമൻറ്റ് ബോക്സിലിടുന്നത് ആരായിട്ടാണ് കൂടുതൽ ബന്ധമുള്ളത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എല്ലാവരും കൂടി കുഞ്ഞനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ട്. സോ കുഞ്ഞനെ അല്ല വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ട്. സോ ഇത് ഈ പരിപാടി നടത്തിയ നാസർക്ക ടീംസ്, ഇവരെയാണ് നിങ്ങൾ ആക്രമിക്കേണ്ടത്. ജാ ഈ പാണ്ടിക്കാട് കുഞ്ഞെന്ന് പറയണത് ജസ്റ്റ് ഒരു പ്രൊമോട്ടർ മാത്രമാണെന്ന് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് എനിക്ക് മനസ്സിലാവുന്നത്, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആട്ടോ. സോ ഇതൊരു പ്രൊമോട്ടർ മാത്രമാണ് പാണ്ടിക്കാട് കുഞ്ഞൻ. ഇത് പാണ്ടിക്കാട് കുഞ്ഞന് ഇതിൽ പങ്കുണ്ടോയെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടൊന്നും അറിയില്ല. സോ എന്താണ്, നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ വിഷ്വൽസ് കാണുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഡൗട്ട് വരുന്നുണ്ട്. ഓക്കെ, ഡൗട്ടാണ്, ആ ഡൗട്ട് വരുന്നുണ്ട്. ആ ഡൗട്ട് വളരെ എന്താണ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നൊരു ഡൗട്ടാണ്. കാരണം ആ എടുക്കണതും കൈ എടുക്കണതും അതേപോലെ തന്നെ അടിയിൽ കടന്ന് ചുരണ്ടണതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ഡൗട്ട് തോന്നുന്നുണ്ട്. സോ ഇതിൽ കുഞ്ഞൻ, എനിക്ക് പാണ്ടിക്കാട് കുഞ്ഞനോടാണ് ഇത് പറയാനുള്ളത്. സോ നിങ്ങളിതിൽ നിരപരാധി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ തന്നെ കൊണ്ടുപോയിട്ട് ഇത് കേസ് കൊടുക്കണം. കാരണം ഇത് ഏകദേശം ഉഡായിപ്പാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. കാരണം കേരളത്തിൽ ഇത് ലീഗലല്ല, ഈ ലോട്ടറി ബിസിനസ്സൊന്നും കേരളത്തിൽ ലീഗലല്ല. ഗവൺമെൻറ്റിൻ്റെ ലോട്ടറി മാത്രമേ ഇവിടെ ലീഗലുള്ളൂ. സോ നിങ്ങളിത് കർണാടകയിലാണ് നടത്തിയത്, ഓക്കെ, പക്ഷെ കേരളത്തിലെ ജനങ്ങളാണ് ഇത് എടുത്തിട്ടുള്ളത്.
സോ അതുകൊണ്ടിത് അത്ര എന്താണ് നിയമപരിരക്ഷയൊന്നും ഇതിന് കിട്ടില്ല കേരളത്തിൽ. കർണാടകയിലാണ്, കർണാടകയിൽ ഇതിന് കുഴപ്പമില്ലെന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാനും പറ്റിയത്. സോ നിങ്ങളിതിൽ കുഞ്ഞാ, നിങ്ങളിതിൽ നിര നിരപരാധിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്ക്. നിങ്ങൾ അതിനുള്ള ധൈര്യം നിങ്ങൾ കാണിക്കണം. ഓക്കെ, എനിക്ക് അത്രേ പറയാനുള്ളൂ. സോ ഇതിൽ കുഞ്ഞൻ്റെ ഒരൊറ്റ വീഡിയോയും കൂടി ഉണ്ട്, ഒരു ഇൻ്റർവ്യൂ ആണത്. അതായത് ജസ്റ്റ് ഒരു കുഞ്ഞൻ മറുപടി പറയുന്നൊരു സംഭവമാണ്. സോ അതും കൂടി നമുക്കൊന്ന് കണ്ടോക്കാട്ടോ.
വിധത്തിലുള്ള നിയമ നടപടികൾക്കും കുഞ്ഞൻ തയ്യാറാണ്.
ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഇത് ടിക്കറ്റ് എടുത്ത ആൾക്കാരുണ്ടല്ലോ, ഒരുപാട് ആൾക്കാർ ടിക്കറ്റ് എടുത്ത ആൾക്കാരുണ്ട്. ഏഹ് ഓലോടാണ് നമുക്ക് പറയുന്നത്, നിങ്ങൾക്ക് ഏത് ഇതിലുമാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പോകാം. ഞാൻ നിങ്ങളപ്പം എവിടേക്ക് വരാനും ഞാൻ തയ്യാറാണ്. അതിലേറെ എന്തായാലും മനുഷ്യൻ പറയാ. ഏഹ് ഞാൻ പറഞ്ഞല്ലോ, ടിക്കറ്റ് എടുത്ത ആൾക്കാർ കുഞ്ഞാ പറ്റിച്ചിക്കണെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ വിളിക്കണ ഇനി ശേഷൻക്കോ ഇനി ഏത് ഏത് എവിടേക്ക് വേണമെങ്കിലും വരാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ടില്ല. അത് ഞാൻ എവിടെയും പറയും.
സോ നിങ്ങളിത് കണ്ടല്ലോ, മൂപ്പർക്ക് ഇതിൽ പങ്കില്ല എന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നണത്. സോ ഒരു ഉറപ്പില്ല, നല്ല സംശയമുണ്ട്. ഇപ്പോഴും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, നല്ല ഡൗട്ടുണ്ട്, നല്ല പോലെ ഡൗട്ട് അടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പോലെ ഡൗട്ട് അടിക്കുന്നുണ്ട്. കാരണം എല്ലാവരും നമ്മൾ എല്ലാ സോഴ്സിലും നോക്കുമ്പോഴും മൂപ്പരിതിൽ കുറ്റക്കാരനാണെന്നാണ്. പക്ഷെ മൂപ്പരിത് പറയുന്നില്ല. മൂപ്പര് അല്ല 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 എന്നുള്ള ഒരൊറ്റ വാക്കിനെ പറയുന്നുള്ളൂ. മൂപ്പരാണെന്ന് ആണെന്ന് പറയില്ല, അത് വേറെ കാര്യം. ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു, അവിടെ അവിടെ കഴിഞ്ഞു. ഇത് ശരിക്ക് പോലീസ് കേസാവണം. പോലീസ് കേസ് ആയാലേ ഇത് നമുക്ക് ഇതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളും നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. സോ കുഞ്ഞ ഇതിൽ നിരപടി പാണ്ടിക്കാട് കുഞ്ഞൻ ഇതിൽ നിരപരാധി ആണെന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇതിൽ ചതിക്കപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ പാണ്ടിക്കാട് കുഞ്ഞൻ തന്നെ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യണം ഇതിനെക്കുറിച്ച്. സോ പോലീ കേരളത്തിൽ നടക്കാത്തൊരു കാര്യം ഒരു വക്കീലിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. സോ ഇതിൽ ശ്രീജിത്ത് പെരുമന എന്ന് പറഞ്ഞിട്ടൊരു വക്കീലുണ്ട്. സോ മൂപ്പര് അതിന് ലോട്ടറി സംഭവമായിട്ട് എന്തൊക്കെയോ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അതിൽ ആ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്കിലാണ് ആ പോസ്റ്റ്, സോറി ഫേസ്ബുക്കിലാണ് ആ പോസ്റ്റ് ഉള്ളത്. ആ പോസ്റ്റ് നിങ്ങൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മൂപ്പരുടെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ കിട്ടും, ഇത് എവിടെ കംപ്ലൈൻറ്റ് ചെയ്യണം കാര്യങ്ങളുള്ളതൊക്കെ. ഓക്കെ, സോ മിക്കവാറും ഇത് കർണാടകയിൽ നടന്ന കാര്യമായതുകൊണ്ട് തന്നെ കർണാടക പോലീസിൻ്റെ അടുത്തായിരിക്കും. ഗൂർക്കിൽ ഏതോ ഒരു സ്ഥലമാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, കറക്റ്റ് അറിയില്ല. സോ ആ ഒരു സ്ഥലത്താണ് ഇത് നടന്നിട്ടുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ വല്ലാതെ വീഡിയോ വലിച്ചു നീട്ടുന്നൊന്നുമില്ല. പാണ്ടിക്കാട് കുഞ്ഞനാണ്, തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോയി കംപ്ലൈൻറ്റ് ചെയ്യണം. അതിനുള്ള ധൈര്യം കാണിക്കാനുള്ള ധൈര്യം കുഞ്ഞന് വേണം. ഓക്കെ, അല്ലാതെ ഞാൻ തെറ്റ് ചെയ്തില്ല ഞാൻ തെറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം സംശയത്തിൻ്റെ നിഴലിലാണ് ഇപ്പോഴും. കാരണം ആ എടുക്കലും കാരണങ്ങളൊക്കെ അതുകൊണ്ട് തന്നെയാണിത്. ആ എടുക്കണ രീതി ക്ലിയർ ആക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതിൽ ഒരു പ്രശ്നവും വന്നിട്ടുണ്ടായിരുന്നില്ല.
അതുകൊണ്ടാണ്. പിന്നെ പലരുടെയും അഭിപ്രായങ്ങൾ കാര്യങ്ങളൊന്നും ശരിയല്ല. കാര്യം എന്താണ്, ആ ഷാഫി എന്ന് പറയണത് കല്ലിൻ്റെ ബിസിനസ്സാണെന്നൊക്കെ പറഞ്ഞത് സ്വർണ്ണ പണിക്കാരനാണെന്നുള്ളത് മാറി. അങ്ങനെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പിന്നെ ഒരു എല്ലാവരും ഒരു സ്ഥലത്തുനിന്ന് വിന്നറാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കോയിൻസിഡൻസ് ആവാനുള്ളൊരു ചാൻസ് ഒക്കെ വളരെ കുറവാണ്. സോ ഇതിലൊരു ഇതുണ്ട്. ആ മൂന്നാമത്തെ മൂന്നാമത്തെ വിന്നർ ബുള്ളറ്റാന്ന് തോന്നുന്നു. മൂന്നാമത്തെ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത് കറക്റ്റ് മുകളിൽ നിന്ന് എടുക്കുന്നുണ്ട്. സോ അത് മാത്രമേ ഇതിൽ മര്യാദയ്ക്ക് കൊടുത്തിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങൾ നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ വേറെ ഒന്നും ഇപ്പം എനിക്ക് ഇതിൽ അധികം പറയാനായിട്ടില്ല. ഓക്കെ, സോ ഞാൻ എൻ്റെ ഡൗട്ടുകളാണ് ഞാനിവിടെ വന്ന് പറയുന്നത്, അല്ലാതെ ആരെയും മോശമാക്കാനും കാര്യങ്ങളൊന്നുമല്ല. സോ എൻ്റെ ഡൗട്ടുകൾ ഞാൻ എല്ലാ കാലത്തും ചൂണ്ടിക്കാണിക്കും. അതേപോലെ തന്നെ എനിക്ക് ആവശ്യമുള്ള കണ്ടൻസ് ഞാനിവിടെ ഉപയോഗിക്കുകയും ചെയ്യും. ഓക്കെ, സോ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളായിട്ട് തെളിയിക്കുക, അതും നമ്മളിവിടെ പോസ്റ്റ് ചെയ്യും. നമ്മൾ തെറ്റ് തെറ്റ് തന്നെ പറയുകയും ചെയ്യും, ശരി ശരി തന്നെ പറയുകയും ചെയ്യും. അതിന് നമുക്കൊരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല കേട്ടോ. സോ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സോ ഞാൻ എൻ്റെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞുള്ളത്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വെറുതെ മോശമായിട്ടുള്ള കമൻറ്റ്സ് ഒന്നും ഇടാൻ നിൽക്കണ്ട. ഓക്കെ, അപ്പോൾ ഓക്കെ.